ഹായ്, പുറത്ത് നല്ല ഒച്ചയുണ്ട് കിളീന്റെ. അപ്പോൾ ദാ ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വന്നതാണെന്നൊക്കെ നിങ്ങൾക്ക് ലുക്ക് കണ്ടാൽ തോന്നുമെങ്കിലും ഇത് റേഷൻ കടയിൽ പോയിട്ട് വന്ന വരവല്ല കേട്ടോ. ഇത് എൻ്റെ കല്യാണ ആൽബമാണ്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എൻ്റെ സൗന്ദര്യം, എൻ്റെ ഫോട്ടോസ്, എൻ്റെ ആട ആഭരണങ്ങളൊക്കെ നിങ്ങൾ കാണണ്ടേ? നിങ്ങളെപ്പോഴും എന്നെ ഈ പറഞ്ഞ പറഞ്ഞ നൈറ്റിയിലല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസൊക്കെ പക്കാ വേസ്റ്റാണ് കേട്ടോ. ഇത് കല്യാണം ഫോട്ടോ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഓരോ ഫോട്ടോസ് കാണാം. അവിടെ ഇരുന്നു. ദാ ബാഗിനകത്താണ്.
ഇത് ചണ്ടിയാണ്, ചണ്ടിയായി പോയത്.
ആ കണ്ടോ, ഇതാണ് നമ്മുടെ ആൽബം. കണ്ടോ, എങ്ങനെയുണ്ട് നോക്കിയേ, ഭംഗിയില്ലേ?
അങ്ങുണ്ട്.
ചിരിയൊക്കെ ദേ ഇങ്ങനെ, എൻ്റെ ചിരി അന്നത്തെ ചിരി എങ്ങനെയായിരുന്നെന്ന് അറിയാമോ? ഇങ്ങനെയാണ് ചിരിച്ചത്. അപ്പോൾ ഞാൻ ഓരോ ഫോട്ടോസ് കാണുന്നുണ്ടോ? ഞാൻ എടുത്തെടുത്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെ വെക്കാം. ഫസ്റ്റ് ഇതാ അമ്മ കാണിച്ചു കൊടുക്കട്ടെ അവരെ. ഫസ്റ്റ് ഇതാ, ഇതാണ് നമ്മളെ ഫോട്ടോ. എന്താ എങ്ങനെയുണ്ട് ഇത്?
എന്നാ
ഞാൻ ഈ ക്യാമറേൻ്റെ ആംഗിളൊന്ന് മാറ്റട്ടെ, ഇത് ശരിയാവുന്നില്ല. നമ്മളെ ഫസ്റ്റ് ഫോട്ടോ എന്താ നോക്കിയേ, the perfect couple എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഏട്ടൻ്റെ പേര് ജിതേന്ദ്രകുമാർ എന്നാണ് കേട്ടോ. ജിതേന്ദ്രകുമാർ. എൻ്റെ പേര് അനു എന്നല്ല, അനീഷ എന്നാണ്. എന്നെ അനു എന്നെല്ലാവരും വിളിക്കുന്നതാണ്, അനീഷ എന്നാണ്. എന്നെ ഇവിടെയാണ് കേട്ടോ, കണ്ണൂർ വീട്ടിലാണ് എല്ലാവരും അനു എന്ന് വിളിക്കുന്നത്. എൻ്റെ വീട്ടിൽ ആരും എന്നെ അനു എന്ന് വിളിക്കാറില്ല, എന്നെ അനീഷ എന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. ഇത് കണ്ടോ, അടുത്തത് ഇത് കണ്ടോ, എന്നെ കണ്ടോ ഗൈസ്, എന്നെ കണ്ടോ?
മമ്മ,
എൻ്റെ ആടയാഭരണങ്ങളൊക്കെ നോക്കൂ നിങ്ങൾ. ഇത് സ്വർണ്ണമാണ്, ഇതും സ്വർണ്ണമാണ്. ഈ രണ്ടും ചെയിൻ സ്വർണ്ണമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ ചെറുത് അതെൻ്റെ കൊലുസായിരുന്നു. അപ്പോൾ കൊലുസ് കാലിലിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് കല്യാണത്തിന് അതെടുത്ത് കഴുത്തിലിട്ടതാണ്. ബാക്കിയൊന്നും സ്വർണ്ണമല്ല. വളയുണ്ട്, രണ്ട് വള സ്വർണ്ണമാണ്. മോതിരമെല്ലാം സ്വർണ്ണമായിരുന്നു. ഒരു കൈ ചെയിൻ ഉണ്ടായിരുന്നു. ഇതൊന്നും സ്വർണ്ണമല്ല കേട്ടോ. ഇതാ,
ഇത്
ഇതൊക്കെ നമ്മളുടെ താരങ്ങളാണ്. ഭയങ്കര ഫോട്ടോ ആണ്. ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
മമ്മ, മമ്മ, ഇത് അമ്മ അച്ഛനും ഇതും അച്ഛനും.
ആ, ഇത് രണ്ടും അച്ഛനാണ്. ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ കണക്കാണ്.
അമ്മേ.
ഞാൻ വേഗം വേഗം കാണിക്കാം. ഓ എൻ്റെ പൊന്നോ, ഈ ഫോട്ടോ നോക്കിയാൽ നിങ്ങൾ എന്ത് വൃത്തിയായിട്ട് ഫോട്ടോ ഇതൊക്കെ.
ഈ
എൻ്റെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഇപ്പോഴും മാത്രമൊന്നുമല്ല, പണ്ടും ഇതൊക്കെ തന്നെ അവസ്ഥ. ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, കല്യാണ തലേന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണേ. അതിവിടെ വന്നപ്പോൾ ഔട്ട്ഡോർ എടുക്കാൻ പോകാൻ പറഞ്ഞ സമയത്ത് എനിക്കിടാൻ ചുരിദാറൊന്നും ഇല്ല. കാരണം ഇവരിവിടെ രണ്ട് ചുരിദാറേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അമ്മേ, അമ്മേ.
പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാനും വലിയ തുണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിട്ടിട്ടാണ് പോയത്. ഇതൊരു വൃത്തിയായിട്ട് കീറിയ ചുരിദാർ, ഇതൊക്കെ കൈയൊക്കെ കുറച്ച് കീറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എനിക്കിഷ്ടമേ അല്ലായിരുന്നു, നമുക്ക് കൊള്ളത്തേ ഇല്ലല്ലോ. പിന്നെ ഇതെനിക്ക് ഇവിടെ നിന്ന് എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഏട്ടത്തിയമ്മ വാങ്ങി തന്ന ഡ്രസ്സാണ് ഇത്. ഈ ഗൗണ് ഇത് കല്യാണത്തിന് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു തന്ന ഗൗണാണേ. ഫോട്ടോസ് ഉണ്ടോ? നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ അതിനകത്ത്? നോക്കൂ ഗീസ്, ഞങ്ങളുടെ ഫോട്ടോ. മുഖമൊക്കെ നോക്കി ഒരുമാതിരി ഇരിക്കുന്നല്ലേ. എന്നെയെല്ലാം കണ്ടോ, കൊള്ളത്തേ ഇല്ല.
അച്ഛൻ്റെ കൈകൊണ്ട് വായിച്ച്.
ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലി. അറിയായിരിക്കും എല്ലാവർക്കും, ഞാൻ കാണിച്ചു തരാം.
അമ്മേ, അമ്മേ, ഇതാണ് എൻ്റെ രോഗി തത്തത്.
ഏട്ടനാണ് കേട്ടോ. ഇത് ഏട്ടത്തിയമ്മ, ഏട്ടൻ, അച്ഛൻ, അമ്മ, ഏട്ടൻ്റെ മോനാണിത്.
ഇത്
പിന്നെ ഇതൊക്കെ ഫുൾ ഫാമിലി, ഇവരുടെ ബന്ധുക്കൾ ഒക്കെ ആൾക്കാരൊക്കെയാണ്. ഇതൊക്കെ പിന്നെ അത്രയേ ഉള്ളൂ, അതൊക്കെ പോട്ടെ. പിന്നെ അതാ വരൻ റെഡിയാവുകയാണ് ഗൈസ്. ആൾക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ. ഇത് കണ്ടോ, എനിക്കിത് കാണുമ്പോൾ എപ്പോഴും മറ്റേ പറക്കും തളികയിൽ മണവാളനെ ഒരുക്കൂലേ, ആ സീനാണ് ഓർമ്മ വരിക.
അമ്മേ, അമ്മേ, അമ്മ, ഇതാണ് അച്ഛൻ്റെ വാച്ച്.
എന്താടാ അച്ഛൻ്റെ വാച്ച് നോക്ക്, ഇത് നോക്ക് നിൽക്കുന്ന നോക്കി. എനിക്കിത് കാണുമ്പോൾ എപ്പോഴും പറക്കും തളിക സിനിമ ഓർമ്മ വരും. ഇത് നല്ല ഫോട്ടോ ആയിരുന്നു. പിന്നെ ഇതൊക്കെയാണ്.
അമ്മേ, ഇതാണ് എൻ്റെ അച്ഛമ്മ.
ആണ് അമ്മ, ആ അച്ഛമ്മ. അമ്മ വിളക്ക് വെക്കുന്നു. ഞങ്ങളുടെ അവിടേക്ക് ദക്ഷിണ കൊടുക്കലാണ് ചടങ്ങ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ വെറ്റിലയും അടയ്ക്കയും ദക്ഷിണ കൊടുക്കൂലേ, ഇവിടെ ഇങ്ങനെ അരിയിടലാണ്. ഇതാണ് അനുഗ്രഹിക്കുന്നത്. ഇത് നമ്മൾ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മ മരിച്ചുപോയി. ഈ അമ്മമ്മയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല ക്യൂട്ട് അമ്മമ്മയായിരുന്നു, പാവമായിരുന്നു. പിന്നെ ഇതൊക്കെ ബന്ധുക്കളാണേ.
ഇതൊക്കെ പോട്ടെ, ബന്ധുക്കളാണ്. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പണ്ട് നമ്മളെ വഴി ഇങ്ങനെയായിരുന്നു കേട്ടോ. വീടിൻ്റെ ബാക്കിൽ കൂടി വന്നിട്ട്, ഇത് വീടിൻ്റെ ബാക്കാണ്. ഈ ബാക്ക് കൂടിയായിരുന്നു ഞങ്ങളുടെ വഴി. എന്നിട്ട് ഇങ്ങനെ ഒരു ഇടവഴി കൂടി കയറി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിയൊന്നും കൊണ്ടുവരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങൾ റോഡാക്കിയത് വീട്ടിലേക്ക്. ഇനി എന്നെ കാണണ്ടേ? ഞങ്ങൾ രണ്ട് കൂട്ടർക്കും കൂടി ഒറ്റ ആൽബം ആക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം കല്യാണം ഇവിടെ വെച്ചായിരുന്നു.
ഇവിടെ ഒരു അമ്മ.
അതുകൊണ്ട് ഭയങ്കര ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മുഖം അത്ര സന്തോഷത്തിലൊന്നുമല്ല. ഞാൻ കുറേ കരയുമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന നിപ്പാന്നിത്. ഇവരുണ്ടല്ലോ, ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? എൻ്റെ കൂടെ ഇപ്പോൾ ഡാൻസ് ചെയ്തില്ലേ? ഇവർ രണ്ടുപേരുമാണ് എൻ്റെ കൂടെ ഡാൻസ് ചെയ്യാനുണ്ടായിരുന്നത്. അവർ തന്നെയാണ് എൻ്റെ എൻഗേജ്മെൻറ്റിനും ഡാൻസിനും കല്യാണത്തിനും ഒക്കെ ഇവർ തന്നെയായിരുന്നു. കാരണം വേറെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിക്കാനൊന്നുള്ള പൈസയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ് നിങ്ങളറിയുന്ന പോലെ ഒരുക്കിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ഒരുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫോട്ടോസ്. ഇതെൻ്റെ ഞങ്ങളുടെ അച്ഛൻ്റെ ചേട്ടനനിയന്മാർ മക്കളുണ്ടല്ലോ, അതിലേറ്റവും മൂത്തക്കയാണിത്. നോക്ക്, എന്നെ നോക്കൂ. ഇതൊന്നും ഈ മാലയൊന്നും ഇപ്പം കാണാൻ പോലും ഇല്ല കേട്ടോ. എവിടെയാണെന്ന് പോലും അറിഞ്ഞൂടാ. അതൊക്കെ വിറ്റുപോയി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഇവിടെ. ഞങ്ങളുടെ ഇവിടെ വെറ്റില അടയ്ക്കുക കൊടുക്കലാന്ന്. ഇതാണ് കേട്ടോ ഏട്ടൻ്റെ ഭാര്യ. ഇതും എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. ഇത് ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ ഇതെൻ്റെ കൂടെ നാടൻപാട്ട് ടീമിലുണ്ടായിരുന്ന ചേട്ടനൊക്കെയാണ് കേട്ടോ. ഭയങ്കര ബന്ധമായിരുന്നു. ഇതെല്ലാം എൻ്റെ വല്യച്ഛൻ്റെ മോനും ഒക്കെയാണ്. ഇത് ചേച്ചി നാടൻപാട്ട് ടീമിലുണ്ടായിരുന്ന ചേച്ചിയാണ്. പിന്നെ അങ്ങനെ കുറേ ഇതാ അമ്മയും അച്ഛനും ഞാനും.
ഇതാണ് എൻ്റെ മോനിമി അപ്പപ്പനും. ഇതും എൻ്റെ മോനിമിയാണ്.
ഇത് എൻ്റെ മാമനും മാമിയുമാണ്.
എൻ്റെ മാമി മാമനാ.
ഇതാണ് എൻ്റെ അണ്ണൻ, എൻ്റെ ചേട്ടനാണ് കേട്ടോ ഇത്. എൻ്റെ ചേട്ടൻ. ഇതാ ഇതെൻ്റെ അക്കയാണ്. അക്കയും ഹസ്ബൻഡും പിള്ളേരുമാണിത്. പിന്നെ ഇതെൻ്റെ ചേച്ചിയും ചേട്ടനും.
ഇത് എൻ്റെ മാമി മാമനും.
നോക്കൂ ഗൈസ്, ഇരിക്കുന്ന നോക്കൂ. ഇതാണ് ഞാൻ. ഇതെൻ്റെ വല്യച്ഛൻ്റെ മോനാണ് കേട്ടോ. വല്യച്ഛൻ്റെ മൂത്ത മോനാണ്. ഇതാ ഇതാണ് ഞങ്ങളുടെ ടീം, മൂന്ന് പേരുടെ ടീം. ഇത് അവരുടെ ഫാമിലിയാണ് കേട്ടോ. ഇത് അണ്ണൻ്റെ ഭാര്യയാണ്. ഇത് ജിഷ്ണുവിൻ്റെ വൈഫാണ്. കുട്ടിയുണ്ട്. അപ്പോൾ ജിഷ്ണു ആ സമയത്ത് കുട്ടിയായിട്ടില്ല. പിന്നെ ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ചേട്ടനും ചേച്ചിയൊക്കെയാണ്. ഞാൻ ഇവരുടെ വീട്ടിലാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറുപ്പത്തിൽ ഞാൻ വളർന്നത് ഇവരുടെ വീട്ടിലാണ്. ഈ അക്കയൊക്കെയാണ് എന്നെ വളർത്തിയത്. എന്നെ വളർത്തിയത് മുക്കാലും ഇവരാണെന്ന് വേണേൽ പറയാം. ചെറുപ്പത്തിൽ ഇവരുടെ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ. പിന്നെ ഇതൊക്കെ നമ്മുടെ അത് പൊന്നു, ഇതാ പൊന്നൂസ്. അന്ന് ഞാനും പൊന്നും ഭയങ്കര ടീമായിരുന്നു. പിന്നെ ഇതാ ഇനി ഇതൊക്കെ പിന്നെ ഇത്രയേ ഉള്ളൂ സ്വീകരണം. ചിരി നോക്കൂ ഗൈസ്.
ഇതെന്റെ അച്ഛൻ.
അമ്മൂന്റെ അച്ഛൻ.
ഇതെന്റെ അപ്പാപ്പൻ.
ഇതൊക്കെ പിന്നെ കല്യാണ സമയത്ത് ഓരോ ഇതാണ്.
ഇതെന്റെ അപ്പാപ്പൻ. അമ്മേ.
ഞാൻ വലിയൊരു ഹീലിൻ്റെ ചെരുപ്പാണ് കേട്ടോ വന്നിട്ടത്. കല്യാണം അവിടെ കയറിയപ്പോൾ അത് ഊരിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഹൈറ്റൊക്കെ പോയി. ഇതൊക്കെ പിന്നെ ദക്ഷിണ കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ്.
മമ്മി, ഇതാണ് എന്റെ മോനിമ.
കൈ മാറ്റിക്ക മോനെ.
ഇതാണ് എന്റെ അപ്പാപ്പൻ.
ഇതാണ് താലികെട്ട്. നോക്ക്, നല്ല ഫോട്ടോയല്ലേ?
ഇതും എന്റെ അപ്പാപ്പൻ.
നല്ല ഫോട്ടോയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
അമ്മേ, ഇതെന്റെ അപ്പാപ്പൻ, ഇതും എന്റെ അപ്പാപ്പൻ.
ആ ആ
അമ്മേ.
രണ്ടപ്പാപ്പൻ രണ്ടപ്പാപ്പൻ രണ്ടപ്പാപ്പൻ. ഇതൊക്കെയാണ് കേട്ടോ ഫോട്ടോസൊക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ കല്യാണം ഇതൊക്കെ പ്രസൻറ്റേഷൻ കിട്ടിയതാണ്. നാട്ടിൽ നിന്ന് കുറേ പ്രസൻറ്റേഷനും കൊണ്ടാണ് എല്ലാവരും വന്നത്. അതൊക്കെ പിന്നെ പോട്ടെ. ഇനി ഇങ്ങനത്തെയുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. നോക്കിയാൽ എൻ്റെ ചിരി നോക്കി, എനിക്ക് ചിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചിരിക്കാനൊന്നും കോൺഫിഡൻസ് ഇല്ല. ഇത് സ്റ്റിറോയിഡ് എടുക്കുന്ന സമയമാണ് കേട്ടോ. മുഖമൊക്കെ കണ്ടോ നിങ്ങൾ? ഓ, അന്ന് എത്ര മോതിരം ഉണ്ടായിരുന്നു എനിക്ക്, എല്ലാം പോയി ഗൈസ്. 3 3 2 5 5 മോതിരം. ഏട്ടൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു മോതിരം, ഒന്നുമില്ല ഇപ്പോൾ. അതാ നമ്മളെ രോഹിത്ത് പിണങ്ങിയിരിക്കുന്ന. പിന്നെ
ഇതെന്താ അമ്മേ ഇങ്ങനെ നിൽക്കുന്നമ്മേ?
വെറുതെ. ഇത് ഇവിടുത്തെ സാരിയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ വീട്ടിലെ ഇവിടുത്തെ പെൺപടകൾ. ചേച്ചിമാരാണ് ഇവിടുത്തെ വല്യച്ഛൻ്റെ മക്കളും ഒക്കെയാണ്. ആ വല്യച്ഛൻ്റെയും ഇളയമ്മയുടെയൊക്കെ മക്കളൊക്കെയാണ്. ഇത് ഇവിടുത്തെ സാരിയായിരുന്നു കേട്ടോ. രണ്ടും ഏകദേശം ഒരേ കളർ പോലെ ഉണ്ടെങ്കിലും ഇത് റോസ് കളറായിരുന്നു, മറ്റേതൊരു മറൂൺ കളർ സാരിയായിരുന്നു. പിന്നെതാ ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഇവിടുത്തെ ചമയിക്കൽ. നോക്കൂ, അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നെ ഇതൊക്കെ തന്നെയേ ഉള്ളൂ കേട്ടോ ഫോട്ടോസ്.
ഇതാണ് ഇതാണ്.
സ്കൂളിൽ ചേർക്കുന്നുണ്ട്. അപ്പം ഈ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സ്കൂളിലാണ് ചേർക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ നടന്നാണ് വീട്ടിലേക്ക് വന്നത്. ഇടവഴി വാഴത്തോട്ടത്തിൽ കൂടിയൊക്കെയാണ് വന്നത്.
എന്റെ കൂളുള്ളത് എന്റെ കൂള് ഇങ്ങനെ ഇങ്ങനെ നടന്നു വന്നു.
ഇതാ ആണ് വിളക്ക് വെച്ചിട്ട് കയറുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് മറ്റേ എന്താണ് ഇത് ദക്ഷിണ എന്താ അരിയിട്ട് വഴിക്കുന്ന എന്തോ പരിപാടി. ഇത് ഇവിടെ പിന്നെ സെറ്റ് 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 സാരിയായിരുന്നു കേട്ടോ. സെറ്റ് സാരി ഉണ്ടായിരുന്നു. ഫോട്ടോ ഒന്നും പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഫുൾ അലമ്പാണ്. ഇനി ഔട്ട്ഡോർ, ഇതാണ് ഔട്ട്ഡോർ പോയത്.
അമ്മ അച്ഛനും ഇങ്ങനെ കുത്തിയിരുന്നു.
എനിക്ക് തീരെ വയ്യാതിരുന്ന ദിവസമാണ് നമ്മൾ പോയത്. എനിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത്.
അയ്യാ, എന്ത് വയറ് വേണ ഇപ്പൊ ഇതിനകത്ത് കുഞ്ഞു ആവുണ്ടയോ?
ഇല്ലില്ല, കുഞ്ഞുവാവയൊന്നും ഉണ്ടായില്ല. ഇത് ഞങ്ങൾ ഫോട്ടോ എടുത്തത് ഏട്ടൻ്റെ ഫാമിലി. നോക്കൂ, ഇതാണ് ഞങ്ങളുടെ ഫോട്ടോസ്. ഞങ്ങൾക്ക് ഫോട്ടോ ഒന്നും ഫ്രെയിം ചെയ്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കല്യാണ ഫോട്ടോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യണം എപ്പോഴെങ്കിലായിട്ട്. നോക്കൂ, ഇതൊരു വല്ലാത്ത കളറായിപ്പോയി അല്ലേ? നോക്കിയേ, ചേരുന്നേ ഇല്ല, രണ്ടുപേർക്കും ചേരുന്നില്ലല്ലോ.
മമ്മ, ഇതും ഇതും അമ്മ അച്ഛനും.
ഇതിത്രയായിരുന്നു ശരിക്കും എൻ്റെ സ്വർണം. ഇതാ ഇത് മൂന്നും പിന്നെ വളയും ഈ കയ്യിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ സ്വർണ്ണമായിരുന്നു. ഈ കയ്യിലില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കല്യാണം. ഞാനപ്പോഴത്തേക്ക് എൻ്റെ വള രണ്ട് വളയുണ്ടായിരുന്നു ചളുങ്ങിയത്. ഞാനപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ രണ്ട് വളയും മാറ്റിയിട്ട് ദാ വേറൊരു വളയാക്കി, ഒറ്റ വളയാക്കിയായിരുന്നു കൊടുത്തിട്ട്. ആ വളയുമില്ല ഇപ്പം, ഒരു വളയുമില്ല. അപ്പോൾ ദാ ഇങ്ങനെയാണ് ബാക്ക് വശം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കല്യാണ ആൽബം കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഇഷ്ടമായോ എന്ന് പറയണേ. ഇനി എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ആൽബം ഉണ്ട്, അത് ചെറുതാട്ടോ. അത് ഞങ്ങൾ വീട്ടിൽ ചെയ്തതാണ്, അങ്ങ് വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസാണ്. എൻ്റെ അമ്മ അത് കാണാണ്ടിരിക്കുന്ന ഭേദം. എന്നെ ഒരുമാതിരി നമ്മളെ ഏതായിരുന്നു സിനിമ, ചതിക്കാത്ത എന്തുവിനകത്തിലെ സലീം കുമാറില്ലേ, ചാരത്തിൽ വീണിട്ടിട്ട് ഫുൾ പുട്ടിയെല്ലാം വാരി പൊത്തിയിട്ട്, ആ അത് തന്നെയാണ് എൻ്റെ ഫോട്ടോ. ഞാൻ കാണിച്ചു തരാം, അതിനി വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായോ, ഫോട്ടോസൊക്കെ ഇഷ്ടമായോ എന്നെല്ലാവരും പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.